Hello guys, welcome to my channel. ഒരു കഷ്ണം തുണി കൊണ്ട് എങ്ങനെ നമുക്ക് ഉപകാരപ്രദമാക്കാമെന്ന് പറയാനാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. സോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. 10 ഇഞ്ച് ലെങ്ത്തും 6 ഇഞ്ച് വിത്തുമുള്ള ഒരു ക്ലോത്തിലോട്ട് 10 ഇഞ്ച് ലെങ്ത്തുള്ള ഒരു ഷിബ് അറ്റാച്ച് ചെയ്ത് എടുക്കുക. ശേഷം അത് മറിച്ചിട്ട് നല്ല ഭംഗിയോടുകൂടി മേൽ ട്യൂബ് ഇട്ട് അപ്പുറത്തെ സൈഡിലും ഒരു കഷ്ണം തുണി കൂടി അറ്റാച്ച് ചെയ്ത് മേൽ ട്യൂബും ഇട്ട് നല്ല ഭംഗിയാക്കി എടുത്ത ശേഷം രണ്ട് ക്ലോത്തും കൂടി നമ്മൾ ഒരുമിച്ച് നൂല് വരാത്ത വണ്ണം ഡബിളായി മടക്കി നേരെ ഒരു സ്റ്റിച്ച് ചെയ്ത് എടുക്കുക. നമ്മുടെ ഹാൻഡ് ബാഗിന് വള്ളി വയ്ക്കാനായി നീളത്തിൽ ഒരു കഷ്ണം തുണി മുറിച്ചെടുത്ത് 40 ഇഞ്ച്, ഞാനൊരു 40 ഇഞ്ച് എടുത്തു. എൻ്റെ മോളുടെ അളവനുസരിച്ച് 40 ഇഞ്ച് എടുത്തു. നിങ്ങൾക്ക് എത്രയാണ് വേണ്ടത് അതനുസരിച്ച് എടുത്ത് അത് നീളത്തിൽ മുറിച്ചെടുത്ത് അത് രണ്ടാക്കി മടക്കി സ്റ്റിച്ച് ചെയ്ത് അത് ഒരു പിൻസൂചിയോ അല്ലെങ്കിൽ ഒരു കമ്പിയോ കൊണ്ട് മറിച്ചെടുക്കുക. നമ്മൾ നേരത്തെ ഷിബ് അറ്റാച്ച് ചെയ്ത് വെച്ചിരിക്കുന്ന പീസ് എടുത്ത് രണ്ട് സൈഡിലും നൂലെണിക്കാതിരിക്കാൻ മടക്കി അടിച്ചെടുത്ത് നമ്മുടെ ബാഗ് നീറ്റാക്കി എടുക്കുക. നേരത്തെ മറിച്ചെടുത്ത വള്ളി ഷിബിൻ്റെ ഇടയിൽ കൂടി നമ്മുടെ ബാഗിൻ്റെ സൈഡിലോട്ട് വെച്ച് ബാഗിൻ്റെ സൈഡ് സ്റ്റിച്ച് ചെയ്ത് മറുവശവും അതേപോലെ ഷിബിൻ്റെ ഇടയിൽ കൂടി ബാഗിൻ്റെ സൈഡിലോട്ട് വെച്ച് ബാഗിൻ്റെ സൈഡ് ഈ മറ്റൊരു സൈഡും സ്റ്റിച്ച് ചെയ്ത് ഒരു കത്രിക കൊണ്ടോ അല്ലെങ്കിൽ ഒരു കോലോ ഉപയോഗിച്ച് ബാഗ് മറിച്ചെടുത്ത് എന്തേലും അട്രാക്റ്റീവായ വേർഡ് ബാഗിൽ ഘടിപ്പിക്കുന്നതോടുകൂടി നമ്മുടെ ബാഗ് സുന്ദരമായി കഴിഞ്ഞു. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായ എല്ലാ ഫ്രണ്ട്സും ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യാൻ മറക്കല്ലേ.